sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ കറണ്ടൊക്കെ പോകുന്ന സമയമാണ്, കാറ്റും മഴയും ഒക്കെ. അപ്പോൾ മെഴുകുതിരി പെട്ടെന്ന് ഉരുകാതിരിക്കുന്നതിനും അല്ലാതെയും കുറച്ച് ടിപ്സും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ടിപ്സാണ്. അപ്പോൾ മുഴുവനായിട്ടും ടിപ്സുകൾ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടിഷ്യൂ ഒക്കെ നമ്മൾ ഓരോന്നും തുടച്ചിട്ട് എടുത്ത് വെറുതെ കളയും. അപ്പോൾ അതില്ലാതെ തന്നെ ടിഷ്യൂ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് കാപ്പിപ്പൊടി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് തരിയുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം ഞാൻ കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ടേ. ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ് കേട്ടാ. അപ്പം ഞാൻ കുറച്ച് കർപ്പൂരം ഇങ്ങനെ പൊടിച്ച്, നല്ല ഫൈനായിട്ട് ഞാൻ പൊടിച്ചിട്ടില്ല, പൊടിച്ച് എടുത്തിട്ടുണ്ട്. കർപ്പൂരത്തിന് ഭയങ്കര മണമാണ്, അതെല്ലാവർക്കും അറിയാലോ. അപ്പം ഇത് ഞാൻ ചെയ്യുന്നത് എന്തിനെന്നറിയാമോ? നമുക്കിപ്പോൾ ഈ മഴ സമയമായത് തന്നെ കൊതുക്കൾ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിൽ കയറി വരാറുണ്ട്. അപ്പോൾ ഈസിയാണ് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച കൊതുകിനെ ഓട്ടിക്കാൻ. അപ്പോൾ ഇത് ഞാൻ താണ്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു ദാ ഇങ്ങനെ ഒരു സിഗരറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഷേപ്പിലോട്ട് ദാ ഇതിനെ ഒന്ന് ഇങ്ങനെ ആക്കിയ ശേഷം ഒന്ന് ചുരുട്ടി പിടിക്കണം. ഇങ്ങനെ ഒന്ന് ആക്കിയ ശേഷം ഏതെങ്കിലും ഒരു പ്ലേറ്റിൽ ഇതിനെ ഒന്ന് വച്ചു കൊടുക്കണം. പ്ലേറ്റിൽ ഇത് വച്ചു കൊടുത്തു. ഇതിനെ കത്തിച്ചിട്ട് നിങ്ങൾ സന്ധ്യ സമയത്ത് ഇതിനെ കത്തിച്ച് നിങ്ങളൊന്ന് വച്ച് നോക്കിക്കേ. ഇത് കത്തിച്ചങ്ങ് തീർക്കരുത്. ഇങ്ങനെ ഒന്ന് കത്തിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു പുക ഇത് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കൊണ്ട് കാണിക്കുമ്പം തന്നെ കൊതുക്കൾ ഓടും. അപ്പൊ ഇത് കത്തിച്ച് പെട്ടെന്ന് അങ്ങ് തീർത്ത് കളയരുത്. ഇങ്ങനെ ഒന്ന് പുകയണം, ഒരു പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഇതാണ് നമ്മുടെ ട്രിക്ക്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സന്ധ്യ സമയത്തൊക്കെ കൊതുകിനെ ഓട്ടിക്കാൻ വളരെ ഈസിയാണിത്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ തീപ്പെട്ടി തിരി ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ തീപ്പെട്ടി തിരി എടുത്ത് നമ്മൾ ഉരയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് തണുത്തു പോകും ചില സമയത്തൊക്കെ, പ്രത്യേകിച്ച് തണുപ്പ് സമയത്ത്. അപ്പൊ നമ്മൾ ഉരയ്ക്കുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങോട്ട് കത്തത്തില്ല, കുറേ നേരം ഇട്ട് ഉരയ്ക്കേണ്ടി വരും. അപ്പൊ തന്നെ ദാ ഈ ഒരു കാന്തമൊക്കെ അങ്ങ് പോവുകയും ചെയ്യും. അപ്പൊ നമ്മൾ അതിനങ്ങ് വലിച്ചു കളയും. അങ്ങനെ നമുക്ക് തീപ്പെട്ടി കൊള്ളി കൊണ്ട് വലിയ ലാഭമൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അത്യാവശ്യ സമയത്തൊക്കെ ഇതുപോലെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ നമ്മളിത് തണുത്ത് പോകാതിരിക്കാൻ, എത്ര തണുപ്പുണ്ടെങ്കിലും മഴയുണ്ടെങ്കിലും കാറ്റുണ്ടെങ്കിലും ഈ തീപ്പെട്ടിയൊന്നും തണുത്തു പോകാതെ നമ്മൾ ഉരയ്ക്കുമ്പം തന്നെ കറക്റ്റായിട്ട് കത്തുന്നതിനുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്.
അപ്പം ഞാൻ അതിനിവിടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, നമ്മളെ പഴയ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പം ന്യൂസ് പേപ്പർ കുറച്ച്, ഒരു തീപ്പെട്ടി കൂടിൻ്റെ അകത്ത് എത്ര ന്യൂസ് പേപ്പർ കൊള്ളുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം ഈ ന്യൂസ് പേപ്പറിനെ ഒന്ന് കീറിയിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു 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 ബോൾസ് പോലെ അങ്ങ് ആക്കണം. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസ് ദാ ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. ഇതിനെ ഈ തീപ്പെട്ടിക്കകത്തോട്ട് ഒന്ന് ഇങ്ങനെ വച്ചു കൊടുക്കണം. ഈ ന്യൂസ് പേപ്പർ ഈ തീപ്പെട്ടി കൂടിൻ്റെ അകത്തോട്ട് വച്ചു കൊടുക്കുകയാണെങ്കിൽ തീപ്പെട്ടി പെട്ടെന്ന് തണുക്കത്തില്ല. ഇത് വെറുതെ പറയുന്നില്ല, ഇതൊരു നല്ല ഒരു ട്രിക്കാണ്. നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. അപ്പം നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് നമ്മളത് ഇതുപോലെ തന്നെ ആ ഒരു ഇത് അകത്തോട്ട് വെച്ചിട്ട് അങ്ങ് അടച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ദാ കൊളുത്തുമ്പോൾ തന്നെ ഈസി ആയിട്ട് കത്തും, കണ്ട. അപ്പം ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മെഴുകുതിരി രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അത്യാവശ്യം ഒരു വലിയ മെഴുകുതിരിയായിരുന്നു, രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മെഴുകുതിരിയുടെ ഇതിൻ്റെ അകത്ത് ഈ മുറിച്ചെടുക്കുമ്പോഴുള്ള ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഈ ത്രെഡിനെ നമ്മളൊന്ന് വലിച്ചു കൊടുക്കണം, പുറത്തോട്ട് ഒന്ന് വലിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ എത്ര നമ്മളിപ്പം മെഴുകുതിരി കത്തിച്ച് വച്ചാലും പെട്ടെന്ന് തീർന്നു പോകും. കാരണം എന്താണ്, നമുക്കിത് ലാസ്റ്റ് ചെയ്യത്തില്ല. ഇപ്പം കാറ്റും മഴയൊക്കെയാണ്. അപ്പോഴത്തേക്കും നമുക്ക് കൂടുതലും കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ലാമ്പില്ലാത്തൊരു മെഴുകുതിരി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കത്തിച്ച് വെക്കുമ്പം പെട്ടെന്ന് തന്നെ അങ്ങ് ഉരുകി തീരും. അപ്പോൾ ഇനി അങ്ങനെ ഉരുകി തീരാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീട്ടിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ മരുന്ന് ബോട്ടിലിൻ്റെ ഇങ്ങനത്തെ ഒരു മെറ്റലിൻ്റെ ഒരു അടപ്പ് കാണുമല്ലോ, പ്ലാസ്റ്റിക് ഒരിക്കലും എടുക്കരുത്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലത്തെ ഒരു അടപ്പ് ഉണ്ടെങ്കിൽ അതിൽ നടുക്ക് നമുക്ക് ഈ മെഴുകുതിരി കയറ്റത്തക്ക രീതിയിൽ ഒരു തുളയിട്ട് വയ്ക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഇത്തിരി സൈസുള്ള മെഴുകുതിരിയായിട്ട് ഞാൻ അതിനനുസരിച്ചിട്ടുള്ള ഒരു തുള ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ഞാനൊന്ന് ഇറക്കി വെച്ചു കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് ഇതിപ്പോൾ ഞാനൊരു പപ്പടക്കുത്തി ഇട്ടിട്ട് ഒരു ഹോൾ ഇട്ടിട്ട് ദാണ്ട് ഇതേപോലത്തെ ഒരു കത്രിക വെച്ചിട്ട് ഒന്ന് അതിനെ ഒന്ന് നടുക്കൂടെ ഒന്ന് തുരന്നപ്പോൾ അതൊന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇറക്കി വെക്കണം. അപ്പോൾ ഈ ഒരു പീസിൽ ഇതുപോലെ വെച്ചു. ഇത് സാധാരണ നമ്മൾ കത്തിക്കുന്ന പോലെ മെഴുകുതിരി കത്തിച്ച് വെക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് കത്തിത്തീരുന്ന ഏതെന്ന് നമുക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൽ ഇത് ഒന്ന് കത്തിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഒന്ന് കത്തിച്ചു കൊടുക്കുകയാണ്.
അപ്പൊ ഇത് രണ്ടും ഞാൻ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ക്യാപ്പ് വച്ചത് പതിയെ കത്തി തീരത്തുള്ളൂ. പക്ഷെ ഇതാണെങ്കിൽ പെട്ടെന്ന് കത്തി തീരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാനൊരു 5 മിനിറ്റ് ഇതൊന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ദാ ഇതിന്റെ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. ഇത് നല്ലോണം കത്തി അമർന്നിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റ് കണ്ടോ, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ഇത് ഇട്ടിക്കുന്ന ക്യാപ്പ് ഇട്ടിക്കുന്നത് കൊണ്ടാണ് ഈ മെഴുകുതിരി അത്ര ഉരുകി അങ്ങ് തീരാത്തത്. എന്നാൽ ഇതിലൊന്നുമില്ല, ഇത് പെട്ടെന്ന് ഉരുകി തീരുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ഇനി മെഴുകുതിരി വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് പ്രയോഗിച്ച് നോക്കണം കേട്ടോ. മുഴുവൻ മെഴുകുതിരി തന്നെ എടുത്തിട്ട് ഇതേപോലെ ഒരു ക്യാപ്പ് വെച്ചിട്ട് കത്തിച്ച് വെച്ചാൽ മതി. ഇതിപ്പോ ഞാൻ ഈ ഡിഫറൻസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തത്. അപ്പൊ വീട്ടിൽ നമ്മൾ കത്തിക്കുന്ന നേരത്ത് കട്ട് ചെയ്യാതെ തന്നെ ആ മുഴുവൻ മെഴുകുതിരി തന്നെ ഈ ഒരു ക്യാപ്പ് ഇറക്കി വെച്ചാൽ മതി. ഒരിക്കലും പ്ലാസ്റ്റിക് ക്യാപ്പ് ഇറക്കി വെക്കരുത്, അത് ഉരുകിപ്പോകും. ഇതുപോലത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇനി സൂക്ഷിച്ച് വെക്കണം. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം, സപ്പോർട്ടും ചെയ്യണം. Thanks for watching.